ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. വൃന്ദാവനത്തിലേക്ക്, വ്രജഭൂമിയിലേക്ക് ഒരു സുകൃതായനം. വൃന്ദാവനത്തിലേക്ക്, അതുപോലെ വ്രജഭൂമിയിലെ മറ്റ് പുണ്യസങ്കേതങ്ങളിലൂടെ ഒരു സുകൃത യാത്ര ചെയ്യുന്ന സമയത്ത് പലതും പലതും നാം കാണുന്നു. ജന്മാന്തര സുകൃതമുള്ളവർക്ക് മാത്രം അനുഭവിക്കാൻ സാധിക്കുന്ന രംഗങ്ങൾ. നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലത്തേക്കാണ് യാത്രയാകുന്നത്. അത് മധുവനമാണ്. ഇവിടെയാണ് അഞ്ചു വയസ്സുള്ള ഉത്താനപാദ മഹാരാജാവിന്റെ പുത്രൻ ധ്രുവൻ തപസ്സു ചെയ്ത ധ്രുവട്ടില എന്ന സ്ഥാനം. മധുവനം അഥവാ മധുര നിർമ്മിച്ചത് ത്രേതായുഗത്തിലാണ്. ശത്രുഘ്ന ജി ആണ് ലവണാസുരവധത്തിന് ശേഷം ഈ മധുരാപുരി നിർമ്മിച്ചത് എന്നാണ് രാമായണത്തിലൂടെ ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സൂര്യവംശത്തിലെ ഒരു രാജകുമാരൻ ദുസ്സംഗം കൊണ്ട് ദുഷ്ടനായിട്ട് തീർന്നു. രാജാവ് അദ്ദേഹത്തെ കൊട്ടാരത്തിൽ നിന്ന് പുറത്താക്കി. രാജകുമാരൻ മധുരയിൽ വന്ന് താമസം തുടങ്ങി. ഇദ്ദേഹമാണ് മധു എന്ന അസുരൻ. ഇദ്ദേഹം ശിവനെ ഉപാസിച്ചു, സേവിച്ചു, സന്തോഷിപ്പിച്ചു. മഹാദേവന്റെ അനുഗ്രഹം കൊണ്ട് അങ്ങനെ പ്രഭാവശാലിയായി വളർന്നു വന്നു. മഹാദേവൻ ഒരു ത്രിശൂലം ഇദ്ദേഹത്തിന് കൊടുത്തു. ഒരാൾക്കും നിന്നെ പരാജയപ്പെടുത്തുവാൻ കഴിയില്ല. ദുഷ്ടനായ ഇദ്ദേഹം ഈ വരം കിട്ടിയതോടുകൂടിയിട്ട് പ്രഭാവശാലിയായി സകലരെയും വിരോധിക്കാൻ തുടങ്ങി, ദ്വേഷിക്കാൻ തുടങ്ങി. ഋഷീശ്വരന്മാർ അയോധ്യയിൽ ചെന്ന് ശ്രീരാമനോട് സങ്കടം ഉണർത്തിച്ചു. അങ്ങനെയാണ് ശ്രീരാമൻ ശത്രുഘ്നനെ പറഞ്ഞേക്കുന്നത്. മധു എന്ന അസുരൻ ശത്രുഘ്നനുമായിട്ട് ഏറ്റുമുട്ടി ഒടുവിൽ മരിക്കുകയാണ്. മധു അസുരൻ മരിക്കുന്ന സമയത്ത് തന്റെ പുത്രനായ ലവണാസുരന് ഈ ശൂലം കൊടുത്തിട്ട് പറഞ്ഞു, ഈ ശൂലം കയ്യിലുള്ളപ്പോൾ ആർക്കും നിന്നെ പരാജയപ്പെടുത്തുവാൻ സാധ്യമല്ല. ലവണാസുരൻ ശൂലം ഗുഹയിൽ വെച്ച് നായാട്ടിനായിട്ട് പോയ സമയത്താണ് ശത്രുഘ്നജി യുദ്ധത്തിന് എത്തിയത്. ശൂലമെടുത്തുകൊണ്ട് വരാൻ സമയം കൊടുക്കാതെ അവനെ യുദ്ധത്തിൽ ശത്രുഘ്നജി വധിച്ചു. ഋഷീശ്വരന്മാർക്ക് സന്തോഷമായി. ഇവിടെ ശത്രുഘ്നൻ ഭീരുവായി ലവണാസുരന് ശൂലം കൊണ്ടുവരാനുള്ള സമയം കൊടുക്കാതെ വധിച്ചു എന്ന് തെറ്റിദ്ധരിക്കാൻ ഇടവരരുത്. മഹാദേവൻ കൊടുത്ത വരം സത്യമാക്കേണ്ടത് ശ്രീ ശത്രുഘ്നന്റെ കൂടി കടമയാണ്, ആവശ്യമാണ്. അതുകൊണ്ടാണ് ത്രിശൂലമില്ലാത്ത സമയത്ത് ലവണാസുരനെ വധിച്ചത്. ശ്രീ ശത്രുഘ്നനെ പോലുള്ള അവതാര സ്വരൂപികൾക്ക് ലവണാസുരനെ വധിക്കാൻ വിഷമമുണ്ടായിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം ഈ കഥയിലൂടെ. അതായത് ശത്രുഘ്നൻ ചെയ്ത വിശേഷപ്പെട്ട ചില കാര്യങ്ങൾ രാമായണത്തിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നത് ഇവിടെ ഈ വ്രജഭൂമിയിലേക്കുള്ള യാത്രയിൽ പ്രത്യേകം ശ്രദ്ധിക്കും. ഈ മധുവനത്തിലെ ധ്രുവടിലയിൽ ധ്രുവകുമാരന് വലിയ വനമാണ്. വരം കൊടുത്ത ഭഗവാനെ സാക്ഷാൽ ശംഖചക്ര ഗദാ പത്മധാരിയായിട്ട് സശംഖ ചക്രം സകിരീടകുണ്ടലം സപീതവസ്ത്രം സരസീരുഹേക്ഷണം സഹാരവക്ഷസ്ഥലശോഭികൗസ്തുഭം നമാമി വിഷ്ണും ശിരസാ ചതുർഭുജം. അങ്ങനെയുള്ള ഭഗവാനാണ് പ്രത്യക്ഷമായത്. ആ പ്രത്യക്ഷമായ ഭഗവാന്റെ സ്വരൂപത്തെ നമുക്കവിടെ കാണാം. ധ്രുവനോട് കൂടിയിട്ട് നമുക്ക് ദർശിക്കാനും പ്രാർത്ഥിക്കാനും ഒക്കെയുള്ള സൗഭാഗ്യമാണ് ഈ മധുവനത്തിൽ ചെന്നു കഴിഞ്ഞാൽ കിട്ടുന്നത്. ഇവിടെ ഇരുന്ന് ശ്രീമദ് ഭാഗവതത്തിലെ ആ ധ്രുവചരിതം പാരായണം ചെയ്യാൻ സാധിച്ചാൽ, ധ്രുവസ്തുതിയൊക്കെ പാരായണം ചെയ്ത് അങ്ങനെ തിരുനാമങ്ങളൊക്കെ ജപിച്ച് ആനന്ദത്തോടുകൂടി കഴിഞ്ഞുകൂടാൻ സാധിച്ചാൽ അത് ജന്മാന്തര സുകൃതമാണ് എന്ന് മാത്രം. അവിടെ ഒരു പ്രത്യേക അന്തരീക്ഷമാണത്, പറഞ്ഞറിയിക്കാൻ സാധിക്കാത്ത അന്തരീക്ഷം. ശ്രീകൃഷ്ണ അവതാരകാലത്ത് രാധാകൃഷ്ണന്മാരുടെ കേളിരംഗമായിരുന്നു ഈ മധുവനം. ദ്വാദശ വനങ്ങളിൽ, അതായത് ഈ വ്രജഭൂമിയിൽ പന്ത്രണ്ട് വനങ്ങളാണുള്ളത്. ആ പന്ത്രണ്ട് വനങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു വനമാണിത്. പശുക്കളെ മേയിച്ചുകൊണ്ട് കൂട്ടുകാരുമായി സഞ്ചരിക്കുന്ന കണ്ണനെ കാണാനായിട്ട് ഓടിയെത്തുന്ന ഗോപികമാര്, അവരെ തൃക്കൺ കടാക്ഷം കൊണ്ട് അനുഗ്രഹിക്കുന്ന ശ്യാമസുന്ദരൻ, ഇതൊക്കെയാണ് നമുക്ക് ഇവിടുന്ന് ഇപ്പോഴും പ്രാർത്ഥനയോടുകൂടി പോകുന്നവർക്ക് അകക്കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്ന കാഴ്ചകൾ. ഒരിക്കലും dwaraka യിൽ നിന്നും വ്രജഭൂമിയിലെത്തിയ ബലരാമൻ ശ്രീകൃഷ്ണ വിരഹത്തിൽ തപിക്കുന്ന സുഹൃത്തുക്കളെ കണ്ട് വല്ലാതെ വിഷമിച്ചു. ഗോപബാലന്മാരുടെ വിരഹത്തെ കണ്ട് സ്വയം മറന്ന് ശ്രീകൃഷ്ണനെ സ്മരിച്ചു. സ്മരണയുടെ പൂർണ്ണതയിൽ ഭഗവാൻ ശ്യാമവർണ്ണനായി തീർന്നു. അങ്ങനെ തന്നെ ഭഗവാൻ പിന്നീട് തന്നെ സ്നേഹിക്കുന്നവരുടെ ഹൃദയം കവർന്നെടുക്കുന്ന ആ ആ രാധാകൃഷ്ണനായിട്ടുള്ള ഭഗവാനെ സ്നേഹാദരത്തോടുകൂടി നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇവിടെ വളരെ പ്രസിദ്ധമായിട്ടുള്ള നാരായണ തീർത്ഥം അഥവാ ധ്രുവതീർത്ഥം എന്ന പേരിലൊരു വലിയ ജലാശയം കാണാം. ഇതിനടുത്താണ് ബലരാമന്റെ ക്ഷേത്രമുള്ളത്. വ്രജമണ്ഡൽ പരിക്രമ ചെയ്യുന്ന ഭക്തന്മാർ ഈ തീർത്ഥത്തിൽ ദർശനം ചെയ്ത് നടന്ന് താലവനത്തിലേക്ക് പോകുന്ന ഒരു സമ്പ്രദായം ഒക്കെയുണ്ട്.
ഏതായാലും ഈ വളരെ ശ്രേഷ്ഠമായ മധുവന സഞ്ചാരിയായ ശ്യാമമുകുന്ദന്റെ സാന്നിധ്യം കൊണ്ട് പരമപവിത്രമായ മധുവനത്തിൽ വൃന്ദാവന യാത്രക്കിടയിൽ, പ്രജപരിക്രമണ യാത്രക്കിടയിലൊക്കെ ഒന്ന് എത്തിച്ചേരാൻ സാധിക്കുന്നത് ജന്മാന്തര സുകൃതമാണ്. ഏവർക്കും അനുഗ്രഹമുണ്ടാവട്ടെ. ശ്രീ മധുവന ബിഹാരിലാൽ കി ജയ്.